പാലക്കാട് ലുലു മാളിൽ പോയപ്പോൾ ഉണ്ടല്ലോ, അവിടുത്തെ പലചരക്ക് കടയിലെ കാഴ്ചകളൊന്ന് കാണേണ്ടതാണ്. അവിടെ ഇത്രയും തിരക്കൊന്നും നിങ്ങൾ എന്താ ഇത്ര തിരക്ക് എന്നൊന്നും ആലോചിച്ച് കഷ്ടപ്പെടണ്ട. പക്ഷേ അവിടെ ബില്ലിങ്ങിലൊക്കെ പെട്ടെന്ന് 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 ബില്ലിങ് നമ്മൾക്ക് ചെയ്തുകൊണ്ട് പെട്ടെന്ന് വെളിയിലോട്ടും വരാം. അപ്പം ലുലു മാളിലെ പലചരക്ക് കടയിലൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോഴുണ്ടല്ലോ, ആ എല്ലാ സാധനങ്ങളും അവിടെ വച്ചിരിക്കുന്നത് നല്ല ക്വാളിറ്റിയാണ്. നമ്മൾക്ക് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ഓരോ പരിപ്പുകളാണെങ്കിലും കടലകളാണെങ്കിലും നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പം നമ്മൾക്ക് അതിലെന്തെങ്കിലും നമ്മുടെ സാധാരണ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ചെറിയ പൈസൻ്റെ ഒരു വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷെ അതിനുള്ള ഗുണങ്ങളും അതിനെല്ലാറ്റിനും ഉണ്ട്. പിന്നെ നമ്മൾക്ക് അവിടെ എടുത്തു തരാനായിട്ട് തന്നെ ഒരു ആറോ ഏഴോ പേരൊക്കെ ഉണ്ടാവും. നമ്മൾ എത്ര ആൾ പോയിട്ടുണ്ടെങ്കിലും ഓരോരുത്തർ നമ്മുടെ ഓരോരുത്തരിനെ ശ്രദ്ധിച്ചിട്ട് എന്തൊക്കെ നമ്മൾക്ക് ആവശ്യമുണ്ടോ അതൊക്കെ ആ വച്ചിരിക്കുന്നത് കണ്ടാൽ തന്നെ നമ്മൾക്ക് വാങ്ങിക്കാൻ തോന്നും. അതവർ കൃത്യം വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് നമ്മൾക്ക് തരും. ഇതാ കണ്ടില്ലേ ആ മുളകൊക്കെ എങ്ങനെയാണ് നമ്മൾക്ക് അവരെടുത്ത് തരുന്നത്. പിന്നെ അതിൻ്റെ കളറൊന്ന് ഒരു പ്രത്യേകതയാണ് ആ മുളകിൻ്റെയൊക്കെ കളറ്. പിന്നെ അവിടെ നട്ട്സുകൾ, എല്ലാ നട്ട്സുകളും അവിടെ ഉണ്ടാവും. അപ്പം നമ്മൾക്ക് ഒന്നും വാങ്ങിക്കണ്ട തോന്നിയാലും നമ്മൾക്ക് കുറച്ചങ്ങനെ വാങ്ങിക്കാൻ തോന്നും. അത്രയും ഇഷ്ടപ്പെടും നമ്മൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചു. ഇനിയും നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും പോയി വാങ്ങിക്കാമല്ലോ. നിങ്ങൾ അതുപോലെ ഒന്ന് ലുലു മാളൊക്കെ ചുറ്റിക്കറങ്ങി ആ പലചരക്ക് കടയിലൊക്കെ ഒന്ന് പോയി എല്ലാം ഒന്ന് ആസ്വദിക്കുകയും വേണം. നിങ്ങൾ ആസ്വദിച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിക്കുകയും ചെയ്യും. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ സൗകര്യാർത്ഥം എപ്പോഴാ സൗകര്യം ഉണ്ടാകുമ്പോൾ ലുലു മാൾ സന്ദർശിക്കുക.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോൾ sudha mazhamegham നിങ്ങൾക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.